Guys, Paru Techy ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളുടെ താളിപ്പരുത്തിയാണ്. ഇതിൻ്റെ ഇലകൾ നമുക്ക് അട ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കും. ഇപ്പോൾ നമ്മൾക്ക് ചക്കയുടെ സീസൺ ആയതുകൊണ്ട് ചക്കടയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിക്കാൻ നല്ലതാണ്. പക്ഷേ ഓരോ ഇലക്കും അതിൻ്റേതായ ഔഷധ മൂല്യമുള്ളതാണല്ലോ. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഇതിൻ്റെ തൊലിയുണ്ടല്ലോ, അത് നമ്മൾക്ക് താളിയായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ തൊലി നമ്മളിങ്ങനെ ചെത്തിയെടുക്കണം. ചെത്തിയെടുത്ത് ചതച്ചിട്ട് നമുക്ക് തലയിൽ താളിയായിട്ടും അതുപോലെ തന്നെ മേത്ത് തേക്കാനും ഉപയോഗിക്കാം. കാലത്ത് താളി ഒരു ഷാമ്പു പോലെ നമുക്ക് തല തേച്ച് കഴുകാൻ ഇത് ഉപയോഗിച്ചിരുന്നു. അപ്പോൾ നമ്മൾക്കും വെള്ളിലം താളി ഇല്ലേന്ന്. ഞങ്ങളുടെ സ്ഥലം തീരദേശം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ വെള്ളിലം താളി പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അത് ഈ താളിപ്പരുത്തിയുടെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ സലൈനായിട്ടുള്ള മണ്ണിലും ഇത് വളരും എന്നുള്ളതാണ് കാര്യം. നമ്മൾ അമ്മിക്കല്ല് വെച്ചിട്ടാണ് കേട്ടോ ചതച്ചെടുക്കാൻ പോകുന്നത്. ഇത് കണ്ടില്ലേ, നമുക്ക് നല്ല പതയുണ്ട്. ഇത് നമുക്ക് തല തേച്ച് കഴുകാനും എടുക്കാം. പിന്നെ ഈ പിശറ് വെച്ചിട്ട് നമുക്ക് മേല് തേക്കാനും ഉപയോഗിക്കാവുന്നതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. മുടിക്ക് ആരോഗ്യം ഉണ്ടാക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe. Thank you for watching.